പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
സൗഹൃദം സൊസൈറ്റി സാഹിത്യ ശില്പശാലയുടെ ഭാഗമായി രാമായണ സെമിനാർ സംഘടിപ്പിച്ചു. ഡോക്ടർ പുത്തേഴത്ത് രാമചന്ദ്രൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ദേവകി ചെമ്പൂക്കാട്ടിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച രാമായണ സെമിനാർ ഡോക്ടർ പുത്തനെഴുത്ത് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ വലിയ ചർച്ചകൾ ഒരു ഭാഗത്ത്. പക്ഷേ ഭഗവാൻ ആണെങ്കിലും നമുക്ക് ഈ ശിവം ഭൂയാത് ശിവം യജേത് എന്ന് പറയുന്നുണ്ട്. ശിവനെ പൂജിച്ച് ശിവനാവുക എന്നാണ്. നമുക്ക് ശ്രീരാമനെ ദൈവമായിട്ടാണെങ്കിലും ദൈവമായിട്ട് പൂജിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ മനുഷ്യനായിട്ട് ആദരിക്കുകയാണെങ്കിലും നമുക്ക് അദ്ദേഹത്തെ അനുകരിക്കാൻ ശ്രമിക്കുന്നതിൽ തെറ്റില്ല. തോമസ് എക്കംപിസ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ എഴുത്തുകാരുണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റ്, ക്രൈസ്റ്റിനെ അനുകരി അനുകരിക്കൽ അനു അനുകരിക്കുക എന്ന് പറയും. അത് വളരെ പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ്. ബൈബിൾ കഴിഞ്ഞാൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ്. തോമസ് എക്കംപിസ് എന്ന് പറയുന്നത് വെറുമൊരു ചർച്ചിലത്തെ ജോലിക്കാരനായിരുന്നു. പക്ഷേ ക്രിസ്തുവിനെ മുന്നിൽ വെച്ചുകൊണ്ട് അതേപോലെ ജീവിക്കാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ ഡയറി കുറിപ്പുകൾ പിന്നീട് പുറത്തു വരികയും ചെയ്തു. ആ ഡയറി കുറിപ്പുകളാണ് വാസ്തവത്തിൽ ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റ് എന്നുള്ള പുസ്തകം. അത് വായിക്കാത്ത ക്രൈസ്തവ പണ്ഡിതന്മാരുണ്ടാവില്ല.
ശ്രീരാമനെ മനുഷ്യനായി വീക്ഷിച്ച് സൽഗുണങ്ങൾ നമ്മൾ അനുകരിക്കുകയാണ് വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. വാൽമീകി രാമായണത്തെ പോലെ ശ്രീരാമനെ ഉത്തമനായൊരു മനുഷ്യനായി ചിത്രീകരിക്കുമ്പോഴാണ് രാമായണത്തിന്റെ മാഹാത്മ്യം വർദ്ധിക്കുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. മാസിക രക്ഷാധികാരി കുറ്റിപ്പുഴ രവി അധ്യക്ഷത വഹിച്ചു. മികച്ച ആധ്യാത്മിക സാംസ്കാരിക പ്രവർത്തകർക്ക് സൊസൈറ്റി നൽകുന്ന ഭക്തശ്രീ അവാർഡ് പ്രശസ്ത സിനി സീരിയൽ നടി സി രമാദേവിക്ക് ജനറൽ സെക്രട്ടറി പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സമ്മാനിച്ചു. പ്രശസ്തി ഫലകവും അയ്യായിരത്തൊന്ന് രൂപയുമാണ് അവാർഡായി നൽകിയത്. ധർമ്മപ്രധാനമായ രാമായണത്തെ ആധ്യാത്മിക രാമായണത്തിന്റെ ചുവട് പിടിച്ച് ഭക്തിപ്രധാനമാക്കുന്നത് രാമായണ മഹത്വത്തെ ഇകഴ്ത്തി കാണിക്കലാണെന്ന് അദ്ദേഹം പറഞ്ഞു. Abraham Koola, K R Raju master, P V Raman, Usha Ramachandran, Varghese Athani തുടങ്ങിയവർ സംസാരിച്ചു. ഉച്ചതിരിഞ്ഞ് നടന്ന സമാപന സമ്മേളനം ഡോക്ടർ ഡി നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരന്മാരുടെ രചനകൾ ജനങ്ങളെ പ്രബുദ്ധരാക്കുവാൻ ഉത്കണ്ഠമെന്ന് അദ്ദേഹം പറഞ്ഞു. കവി ഉണ്ണികൃഷ്ണൻ പുലരി അധ്യക്ഷത വഹിച്ചു. ഇ സുമതിക്കുട്ടി അവലോകന പ്രസംഗം നടത്തി. ശില്പശാലയിൽ പങ്കെടുത്തവർക്ക് പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സർട്ടിഫിക്കറ്റും സാഹിത്യഗ്രന്ഥങ്ങളും സമ്മാനിച്ചു. സാലി തോമസ്, കെ എസ് സിദ്ദിഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Vadakkanchery.